ഗുഡ് മോർണിംഗ് സർ ഗുഡ് മോർണിംഗ് സർട്ടിഫിക്കറ്റ് സർ ആണോ അതെ സർ പ്രീവിയസ് എക്സ്പീരിയൻസ് ഇല്ല സർ ആദ്യത്തെ വിവാഹമാണ് അതിരിക്കട്ടെ എന്തൊക്കെയാണ് നിങ്ങളുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഞാനൊരു ഫാസ്റ്റ് ബൌളറാണ് സർ ബാറ്റിങ്ങും മോശമല്ല ഞാൻ ഡെയിലി രാവിലെയും വൈകിട്ടും ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്യും പിന്നെ ടി വിയിൽ ക്രിക്കറ്റ് ഉണ്ടെങ്കിൽ മറ്റെല്ലാ ജോലിയും മാറ്റിവെച്ചിട്ട് ടി വിയുടെ മുമ്പ് തന്നെ ഞാൻ ഇമ്രാൻഖാൻ ഇയാൻ ബോധം കപിൽ ദേവ് തുടങ്ങിയ ആരാധകനാണ് ഷാർജയിലെ ഇന്ത്യ പാകിസ്ഥാൻ കളി സാറ് കണ്ടോ ഷോ ഫൈനൽസിൽ ഇന്ത്യ കളഞ്ഞില്ലേ ക്രിക്കറ്റ് പേരിൽ വീട്ടിൽ ഭാര്യ സ്ഥിരം വഴക്കാണ് വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല ക്രിക്കറ്റിന്റെ വാഹത്തെ അവൾക്കൊന്നും അറിയില്ല മണ്ടി അവള് പറയുന്നത് ക്രിക്കറ്റ് കളിയാണെന്നാണ് ക്രിക്കറ്റിന്റെ പ്രശ്നത്തിൽ അവളുമായിട്ടുള്ള ബന്ധം ഒഴിയാൻ വരാൻ ഞാൻ തയ്യാറാണ് ക്ഷണത്തെ താൻ ഏതുവരെ പോകുന്നു തനിക്ക് അറിയാവോ എന്റെ മകന്റെ ലൈഫ് നശിപ്പിച്ചു തന്റെ ഭാര്യയുടെ പകുതി വിവരങ്ങൾ തനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ താൻ രക്ഷപ്പെട്ടതിന് താൻ ബന്ധമൊഴിയും അല്ലേ തന്റെ ഭാര്യ ഇവിടെ ജോലിക്ക് അപേക്ഷിച്ചിരുന്നെങ്കിൽ ഒരു ഇന്റർവ്യൂ നടത്താതെ ഞാൻ അവർക്ക് ജോലി കൊടുക്കാന് എന്റെ ക്രിക്കറ്റിലുള്ള ഇൻട്രസ്റ്റ് സാർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയല്ലേ സാർ എന്ത് പറഞ്ഞാലും ശരി എന്റെ അഭിപ്രായം ഞാൻ മാറ്റുന്ന പ്രശ്നമില്ല ക്രിക്കറ്റിന്റെ മഹത്വത്തെ കുറിച്ച് അറിഞ്ഞുകൂടാത്തവർ മണ്ടന്മാരാണ് മണ്ടന്മാരാണ് ക്രിക്കറ്റ് എന്നോട് ക്ഷമിക്കണം ആള് മാറിപ്പോയി ഇന്ന് ഇന്റർവ്യൂ ചെയ്തമാന്റെ മകനായ എം ഡി അദ്ദേഹം ക്രിക്കറ്റ് കാണുക അങ്ങനെ പ്രത്യേകിച്ച് പറയത്തക്കതായി ഒരു വീക്ക്നസും ഇല്ല മറ്റുള്ളവരുടെ ദുഃഖത്തിൽ മനസ്സലിഞ്ഞു പോകും ആള് ശുദ്ധന അടുത്ത തവണ നമുക്ക് ഒപ്പിക്കാം ധൈര്യമായിട്ട് പോ പോയി പണിയുണ്ട് ഏഹ് ഇതിനു അറിയില്ലേ ഓക്കെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻസ് ലാവ് ഓഫ് മാർജിനൽ യൂട്ടിലിറ്റി അറിയില്ല ഇത്തരം കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻസിന് മറുപടി പറയാം ഞാൻ ജീവിതം തന്നെ എനിക്കിപ്പോ ഒരു ചോദ്യചിഹ്നമാണ് ഒരു സാധാരണ ഹൗസ് വൈഫായി ജീവിക്കാൻ ആഗ്രഹിച്ച പെൺകുട്ടിയാണ് ഞാൻ പക്ഷേ ഒരു ജോലിക്കും പോവാൻ താല്പര്യമില്ലാത്ത ക്രിക്കറ്റ് പ്രാന്തനായ ഭർത്താവ് അയാളുടെ ക്രിക്കറ്റ് ഭ്രമത്തിന് എതിരെ നിൽക്കുന്നതിന്റെ പേരിൽ എന്റെ ജീവിതം തന്നെ ഹോമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു അതെ സാർ ഇപ്പോഴിവിടുന്ന് ഇറങ്ങിപ്പോയ ആളാണ് സാർ എന്റെ ർത്താവ് അതെ ഈ ജോലിയും കൂടി എനിക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല സാർ വിചാരിക്കും എന്റെ വിഷമം സാറിനോടല്ലാതെ ഞാൻ ആരോടോ പറയാ വേണ്ട സാർ എനിക്കീ ജോലി വിധിച്ചിട്ടില്ല എന്ന് കരുതാൻ മതിയല്ലോ ഞാൻ പോവാണ് ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം യു ആർ അപ്പോയിന്റഡ് സബ്മിറ്റ് നാളെ തന്നെ ജോയിൻ ക്രിക്കറ്റ് നേരായ കുട്ടിയുടെ ധർമ്മ സമരത്തിൽ ഞാനും എന്നോട് ക്ഷമിക്കണം സാർ എന്താ ഇത് േ ഞാൻ ക്രിക്കറ്റ് കളിക്കാറുണ്ടെങ്കിലും ഡെയിലി അതിനെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തലപ്പിക്കും എന്റെ ക്രിക്കറ്റ് ഭ്രാന്ത് മാറ്റാൻ ഞാൻ യുനാനി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ ഒരാഴ്ചയ്ക്കകം ഈ ഭ്രാന്ത് മാറ്റിത്തരാമെന്നാണ് ഡോക്ടർ പറഞ്ഞത് വിവാഹ പ്രായമെത്തിയ ഒൻപത് സഹോദരിമാർ ക്ഷയം പിടിച്ച അച്ഛൻ ഞാനാണ് സാർ ഇവരുടെ ഏകാശ്രയം അത് ശരി അപ്പോഴും തനിക്ക് എന്റെ ഭാര്യയെപ്പറ്റിയൊന്നും പറയാനില്ല അല്ലേ സർ എന്റെ ഭാര്യ മെന്റലി താൻ ഒന്നൊന്നും വിഷയം കാര്യമില്ല തനിക്ക് ഒന്നില്ലെങ്കിലും തന്റെ ഭാര്യയ്ക്ക് ഞാൻ പോസ്റ്റ് കൊടുത്തിട്ടുണ്ട് ഇനി നിങ്ങൾ തമ്മിൽ ഒരു വഴക്കുണ്ടാവാൻ പാടില്ല ഓക്കെ ആരുടെ ഭാര്യ എന്ത് വില നീ ഒപ്പിച്ചത്യ വണ്ടി വിട് ഇന്റർവ്യൂ ഇന്റർവ്യൂ അങ്ങനെ സക്സസ് നാളെ ജോയിൻ നീ രാവിലെ പോകാൻ എന്റെ മനസ്സ് ഈ ജോലി ജോലി നിനക്ക് തന്നെ പറയണ്ട എന്തൊക്കെ കളിച്ചാലാ ജീവിക്കാൻ എന്താടി നീ എന്ത് അബദ്ധമായി കാണിച്ചേ മാരിഡ് ആണെന്നൊക്കെ പറഞ്ഞു ജോലി വാങ്ങിയ അവരത് അറിയുമ്പോ പ്രശ്നാവില്ലേ തന്നെയുമല്ല അയാൾ ഓഫീസിൽ കയറി ചെന്ന് നീ പറഞ്ഞൊക്കെ കള്ളാണെന്ന് പറഞ്ഞാലോ ആ സമയത്ത് ഞാൻ അതൊന്നും ആലോചിച്ചില്ല ഇന്നത്തെ കാലത്ത് ഒരു ജോലി കിട്ടാൻ അത്ര എളുപ്പാ അതുമല്ല ഇനി ഒരു ജോലി ഇല്ലാതെ തള്ളി നീക്കാന്നൊക്കെ പറഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ ആ ഇനി വരുന്നിടത്ത് വെച്ച് കാണാം ആ അതൊക്കെ പോട്ടെ രാവിലെ വന്ന ധൃതിയിൽ ഒന്നും ചോദിക്കാൻ പറ്റിയില്ല നിന്റെ മുത്തശ്ശിയുടെ വാശിയൊക്കെ തീർന്നോ ഹേയ് മുത്തശ്ശി ഇപ്പോഴും പിടിച്ച പിടിയിൽ തന്നെയാ കല്യാണം കഴിഞ്ഞിട്ട് എന്നെ വിശേഷിനെ ഒന്ന് കാണാൻ പോലും മുത്തശ്ശി കൂട്ടാക്കിയില്ല എനിക്ക് പോണം എന്നൊക്കെ ഉണ്ടായിരുന്നു പിന്നെ ചെന്നാ പ്രശ്നാവുമല്ലോ ഒന്ന് പേടിച്ചാ പോകാതിരുന്നു മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങിയിട്ട് ഞങ്ങളുടെ കല്യാണം നടക്കില്ലെന്ന് നിനക്കറിയാലോ രജിസ്റ്റർ മാരേജിന് നീയൊക്കെ കൂടിയല്ലേ എനിക്ക് ധൈര്യം തന്നത് എന്നിട്ടിപ്പോ പറയുന്ന കേട്ടില്ലേ ഞാൻ എന്നും പ്രതീക്ഷിക്കും മുത്തശ്ശി ഗുരുക്കളമാവനെ അയച്ച് ഞങ്ങളെ വിളിപ്പിക്കുമെന്ന് എവിടെ മുത്തശ്ശിക്ക് എന്നോട് അത്രയ്ക്ക് വിരോധായിരിക്കും അതൊക്കെ മാറില്ലേടി നിനക്ക് എന്തെങ്കിലും വിശേഷം ഉണ്ടെന്ന് അറിഞ്ഞ ആ നിമിഷം മുത്തശ്ശിയുടെ ഓടിയെത്തും എന്താ ഡീ നല്ല വിശേഷം ഉണ്ടോന്ന് എത്രയൊക്കെ സൗകര്യം മതിയോ നിനക്ക് ഉം ധാരാളം എന്താ വാടക വാടക വാടകയൊന്നും നീ തരഞ്ഞ അതൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട് ആ അത് പറ്റില്ല വാടക വാങ്ങില്ലെങ്കിൽ ഞാൻ ഹോസ്റ്റലിൽ താമസിച്ചോളാം അല്ലെങ്കിൽ തന്നെ ഞാനിവിടെ താമസിച്ച നിങ്ങൾക്കത് ഒരു അസൗകര്യമായിരിക്കില്ലേ ഒരു അസൗകര്യം ഇല്ല വിശ്വട്ടിനാണെങ്കിൽ കൺസ്ട്രക്ഷനും തിരക്കും ഒക്കെ ആയി പാതിരാത്രി കയറി വരുന്നത് എനിക്ക് ഒറ്റ കയറി ബോർ അടിക്കും നീ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു കൂട്ടായി ഒന്നുമില്ലെങ്കിലും നമ്മൾ എത്ര കാലം ഒന്നിച്ച് ഹോസ്റ്റലിൽ കഴിഞ്ഞതാ വിശ്വട്ടിനെ പറയുമ്പോൾ സന്തോഷാവും ഞാൻ പറഞ്ഞ കോസ്റ്റിന് ഇത്രയും ടെക്നിക്കൽ കൂടി ആരെങ്കിലും കൺസ്ട്രക്ഷൻ അന്ന് ഞാൻ ഈ പണി എക്സലൻസോ നിങ്ങൾ നോക്കിക്കോ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സിറ്റിയിലെ ഏറ്റവും ബെസ്റ്റ് ഫ്ലാറ്റ്സ് ഇതായിരിക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞ് സുഖിപ്പിക്കാൻ തുടങ്ങിയിട്ട് നാളെ പറയാമല്ലോ ഞങ്ങളുടെയൊക്കെ കാശ് ബ്ലോക്കായി കിടക്കുന്നതിനെ പറ്റി ഒന്നും പറയാനില്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇതിപ്പോ ആരുടെങ്കിലും കുറ്റം കൊണ്ടാണോ ഈ കോർപ്പറേഷന്റെ സ്റ്റേ ഒന്ന് വെക്കേറ്റ് ചെയ്ത് കിട്ടാതെ ഞാൻ എങ്ങനെ പണി തുടങ്ങും അതൊന്നും ഞങ്ങൾക്ക് അറിയണ്ട തർക്കമുള്ള സ്ഥലമായി ഞങ്ങൾ പറഞ്ഞു സാറ് വിഷമിക്കേണ്ട സ്റ്റേയൊക്കെ പിൻവലിച്ചു കഴിഞ്ഞ് സമാധാനമായിട്ട് പണി തുടങ്ങിയാൽ മതി എന്റെ കാശും ഞാൻ നേരെ ഗൾഫിൽ കിടന്ന് മണ്ണും ചുമന്നുണ്ടാക്കിയ കാശ ഞങ്ങളുടെ കാശോ നിങ്ങളുടെ വികാരം എനിക്ക് മനസ്സിലാവുന്നുണ്ട് പക്ഷേ എനിക്ക് ഒരു മാസത്തെ സമയം കൂടി തരണം പ്ലീസ് അതിനാ സ്റ്റേയും പ്രശ്നങ്ങളും ഒക്കെ തീരും എന്നെ വിശ്വസിക്കൂ എനിക്ക് ഒരു ചാൻസ് കൊടുത്തരൂ പ്ലീസ് ശരി ഒരു മാസം അതിനുള്ളിൽ പണം തിരികെ തന്നില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ വഴി നോക്കും ആ അവന്റെ കയ്യിൽ നമുക്ക് ഇവന്റെ പിടിപ്പോയി ഞാൻ അഡ്വക്കേറ്റ് തോമസ് ഒന്ന് കണ്ടിട്ട് വരാം ആരെങ്കിലും വിളിച്ചാൽ ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞാൽ മതി ശരി ഹലോ ആരാ ഇവിടെ ഇല്ലല്ലോ ശരി പറഞ്ഞേക്കാം ആരാ ആ ടൗൺ പ്ലാനിംഗ് ഓഫീസറാ ഒരാഴ്ചയായി ഞാൻ അയാളെ കാണാൻ വേണ്ടി നടക്കുക സമയക്കേട് വരുമ്പോ എല്ലാം കൂടെ കൂട്ടിപ്പിടിച്ചാണ് നീ ധൈര്യമായിട്ടിരിക്കും വിശ്വം സ്റ്റേ വെക്കേറ്റ് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് പക്ഷെ സിവിൽ കേസ് ആയതുകൊണ്ട് കുറച്ച് കാലതാമസം ഉണ്ടാവും അത്രയും വെയിറ്റ് ചെയ്യാൻ കസ്റ്റമേഴ്സ് തയ്യാറാവൂ അവരെ എങ്ങനെയെങ്കിലും പറഞ്ഞു ഒതുക്കാൻ നോക്കിയാ പക്ഷേ അയാളെ പോലെ അയാളുടെ കയ്യിൽ കടമാവിച്ചതാ വിശ്വം ചെയ്ത ഏറ്റവും വലിയ തെറ്റ് വേറെ എത്രയോ പേരെ അപ്രോച്ച് ചെയ്ത് നോക്കിയതാ ആ സമയത്ത് ഇത്രയും വലിയൊരു തുക തന്നെ സഹായിക്കാൻ അവറാച്ചൻ അല്ലേ ഉണ്ടായുള്ളൂ അതിലൊക്കെ എന്തോ ചില തിരിമറികൾ ഉണ്ടെന്നാ എന്റെ ബലമായ വിശ്വാസം അവറാച്ചൻ ഫൈനാൻസ് ചെയ്തിട്ടുള്ള പ്രോജക്ടുകളൊക്കെ അവസാനം അയാളുടെ കയ്യിലായ ചരിത്രമേ ഉള്ളൂ എന്നേ നീ പറയെ ഇപ്പൊ ശരിയാവു ഇപ്പൊ ശരിയാവൂന്ന് പറയാൻ ഇനി അല്ല കേസ് ഞാൻ വേറെ രീതിയിലും കാര്യങ്ങൾ മന്ത്രിയെ കാണാൻ നോക്കി നാളെ തരുമോ കളക്ടറെയോ ആരെ വേണമെങ്കിലും കണ്ടു എനിക്ക് അതൊന്നും അറിയേണ്ട കാര്യമില്ല എനിക്ക് തരാനുള്ള കാഴ്ച എപ്പൊ തരുമോ എന്ന് മാത്രം പറഞ്ഞാൽ മതി അല്ല അല്ലോ വല്ല നിവൃത്തി ഉണ്ടെങ്കിൽ ഞാൻ ബുദ്ധിമുട്ടി ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം ഈ കളി ശരിയാവത്തില്ലേ എന്നാ പിന്നെ നിന്റെ പ്രതീക്ഷകൾ ഞാനായിട്ട് തകർക്കുന്നുണ്ട് കുഞ്ഞു പോയിട്ടുമ്പ ഒരു പത്ത് ദിവസം അവധിയൂടെ തരാ അതിനകം മുതലും പലിശയും തന്നില്ലെങ്കിൽ അല്ലേ വേണ്ട ഇപ്പഴേ എന്തിനാ പറഞ്ഞ് പേടിപ്പിക്കുന്നത് അല്ല പത്ത് ദിവസത്തിനാ ഞാൻ എന്നാൽ അങ്ങനെ ചെല്ലെ അങ്ങനെ വിട്ടാലോ മാസം കൊടുത്താലും ഈ ചെയ്യാൻ അങ്ങനത്തെ ഒരു ഞാൻ അച്ഛന്റെ ും അവനീ ആർക്ക് വേണേ നീ നോക്കിക്ക പോലച്ച അവൻ ഫ്ലാറ്റ് കെട്ടാൻ പോകുന്ന സ്ഥലം നമ്മുടെ കയ്യിലിരിക്കും കണ്ണായ സ്ഥലമാണ് ഫ്ലാറ്റിനേക്കാൾ അവിടെ ഷോപ്പിംഗ് കോംപ്ലക്സാ അത് അവറാറ്റന്റെ പേരിലായാലേ കോർപ്പറേഷനെ വിട്ട് സ്റ്റേ ഒടുപ്പിച്ചത് ആരാണെന്നാ എന്റെയൊക്കെ വിചാരം പക്ഷേ ഇപ്പോഴും നമ്മൾ ജയിച്ചു എന്ന് പറയാറായിട്ടില്ല മാനസികമായി ഇനിയും അവനെ തളർത്ത ശല്യം ചെയ്ത് ശല്യം ചെയ്ത് അവസാനം എന്നാ പിന്നെ അവറാറ്റം തന്നെ സ്ഥലം അങ്ങോട്ട് എടുത്തോ എന്ന് അവനെ കൊണ്ട് പറയട്ടെ ഞങ്ങള് കസ്റ്റമേഴ്സിന് ഇളക്കി വിട്ടിട്ടുണ്ട് അവരവന്റെ ഞങ്ങളും ഓ അവന്റെ ഒരു കൂടുതൽ നാണക്കേട് നീയും കൂടി നീക്കു വേണ്ട ഞാൻ വിശോട്ടം വന്നിട്ട് കഴിച്ചോളാം സാധാരണ ഇത്രയും താമസിക്കാറുണ്ടോ അങ്ങനെയൊന്നുമില്ല ചില ദിവസങ്ങളിൽ വൈകിയ വരാറ് വിഷു നീ ഇവിടെ തനിച്ച അല്ല അടുത്ത വീട്ടിൽ മീനാക്ഷമ്മ വിളിച്ചു കിടത്തും അതുകൊണ്ടൊക്കെയാ നീ ഇവിടെ തന്നെ താമസിക്കണം നിർബന്ധിച്ച് ആ വിഷനായിരിക്കും ഞാൻ ഇപ്പോ വരാട്ടോ ഇല്ല ഫ്ലാറ്റ് പണി എന്ന് പറഞ്ഞ് കാശും വാങ്ങി ആളെ പറ്റിച്ചിട്ട് അയ്യോ അങ്ങനെയൊന്നല്ല കോർപ്പറേഷന്റെ ആ മതി ടിക്കറ്റ് പറഞ്ഞ് ബുദ്ധിമുട്ട് ഈ കളി ഞങ്ങളോട് വേണ്ട ഇതൊക്കെ എത്ര കണ്ടതാ അകത്ത് കയറി ഒളിച്ചിരുന്നിട്ട് അവൻ ഭാര്യയെ പറഞ്ഞു വിട്ടിരിക്കും ഞങ്ങളൊന്ന് നോക്കട്ടെ എന്താ നിങ്ങക്ക് പറഞ്ഞ മനസ്സിലായില്ലേ ഇപ്പൊ അകത്ത് കയറാൻ പറ്റില്ല ഞങ്ങൾ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ അതൊന്നും ഞങ്ങൾക്കറിയേണ്ട വിശദാൻ ഇപ്പൊ കണ്ടേ പറ്റൂ അവൻ അകത്തുണ്ടെന്ന് ഞങ്ങൾക്കറിയാം അങ്ങനെ ഈ നിങ്ങൾ നിങ്ങൾ ഞങ്ങളെ ഞങ്ങളെ വാങ്ങിച്ചു തന്നെ പണം അത് തരും അല്ലാതെ രാത്രി കണ്ണും കുടിച്ച് വീട്ടിൽ വന്ന് സ്ത്രീകളെ ഭീഷണിപ്പെടുത്തല്ലോ വേണ്ടത് ആ ഇപ്പൊ ഞങ്ങളിപ്പോ പോവാ പക്ഷെ അവൻ വരുമ്പോ ഒരു കാര്യം പറഞ്ഞേക്ക് ഞങ്ങൾ അവന്റെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് വാ വാമനറ്റാ എന്തൊക്കെയാണ് ഇത് എന്താ പ്രശ്നം അവര് പറഞ്ഞ പോലെ വിശ്വട്ടൻ ആദ്യം പറ്റിച്ചിട്ടൊന്നുമില്ല ഫ്ലാറ്റ്സ് പണി കൊടുക്കാൻ കാശ് വാങ്ങിയത് സത്യമാ പക്ഷേ കൺസ്ട്രക്ഷൻ തുടങ്ങാനിരുന്നപ്പോഴാ കോർപ്പറേഷൻ സ്റ്റേ വന്നത് കടം വാങ്ങിയ തുക മുഴുവൻ സ്ഥലത്തിന് മറ്റുമായി കൊടുത്തുപോയി ഇങ്ങനെയൊക്കെ ഉണ്ടാവെന്ന് വിശ്വട്ടൻ ഒരിക്കലും കരുതിയിരുന്നില്ല ഈ ഫ്ലാറ്റ്സിന്റെ പരിപാടി എന്നു തുടങ്ങി സിവിൽ എഞ്ചിനീയർ ആയതുകൊണ്ട് അറിയാവുന്ന ബിസിനസ് ചെയ്യാം നല്ല പ്രോഫിറ്റ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ ഇതിനിറങ്ങി തിരിച്ചത് പക്ഷേ വിശ്വട്ടന്റെ ഈ ഓട്ടും അലച്ചലും കാണുമ്പോ എനിക്ക് പേടിയോ നീ വിഷമിക്കാതിരിക്കെ എന്ത് കാര്യം തുടങ്ങുമ്പോഴും ആദ്യമൊക്കെ ഇങ്ങനെ ചില തടസ്സങ്ങൾ ഉണ്ടാവും ആരെയും കുറ്റപ്പെടുത്തിയത് കാര്യമില്ല വിശ്വട്ടൻ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല നിനക്കറിയോ എനിക്കൊന്നിനും ഒരു കുറവുണ്ടാകാൻ പാടില്ലെന്ന് നിർബന്ധ വിശ്വട്ടന് അതിനാ ഈ ബന്ധപ്പാടൊക്കെ കാണിക്കുന്നത്